വിശേഷം പറഞ്ഞു കഴിഞ്ഞാൽ മഴ ഇപ്പോൾ നല്ല മഴക്കാലമായില്ലേ, അത് കൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല മൊത്തം എല്ലാ തൊഴിലാളികൾക്കും ആകെ ബുദ്ധിമുട്ടിലാണ്. പ്രത്യേകിച്ചും ഈ മുല്ലപ്പൂവിൻ്റെ കച്ചവടം ചെയ്യുന്ന ഗുരുവായൂരിലെ എല്ലാ കച്ചവടക്കാർക്കും മോശം അവസ്ഥയാണ്. മുല്ലപ്പൂവ് നഷ്ടത്തിലാണ് പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോൾ നമുക്ക് കച്ചവടം തീരെ കിട്ടുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. മഴ പെയ്യുമ്പോൾ ആരും വാങ്ങാനോ ഒന്നിനും നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ പൂവെടുത്താൽ തന്നെ അത് വിൽക്കാനിപ്പോൾ 1 കിലോ അര കിലോ പൂവൊക്കെ നമ്മൾ ഓരോ ഡേ എടുക്കുന്നത്, ഓരോ ഡെയിലി എടുക്കുന്നത്. പക്ഷേ അതുപോലും വിറ്റഴിക്കാൻ നമുക്ക് പറ്റാറില്ല. ഇപ്പം ഇന്നലെ തന്നെ ഒരു 2-2.5 കിലോ മുല്ലപ്പൂവോളം ഞങ്ങൾ ആൽത്തറമേ മഞ്ഞളാലിൻ്റെ മുകളിൽ ചാർത്തിയിട്ടാണ് വീട്ടിലേക്ക് പോയത്. ഇനിയിപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. ഇന്നും ഇതാ ഇത്രയും പൂവ് ഇരിക്കുന്നുണ്ട്, ഇതുപോലെ ഒരു മുഴം പോലും വിറ്റിട്ടില്ല. അപ്പം മഴ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരെ കച്ചവടങ്ങളോ കാര്യങ്ങളോ ഒന്നും നടക്കില്ല. അങ്ങനെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടിയാണ് പോണത്. പിന്നെ ഒക്കെ കണ്ണൻ്റെ ഒരു ലീലവിലാസങ്ങളല്ലേ, കണ്ണൻ എന്താ നിശ്ചയിക്കണേന്ന് വെച്ചാൽ അതുപോലെയല്ലേ. പിന്നെ ഇപ്പോൾ പറയാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ആകെപ്പാടെ ഒരു വിഷമത്തിലാണ്. കാരണം വർഷങ്ങളോളായിട്ട് തെക്കേ ഗുരുവായൂർ അമ്പലത്തിൻ്റെ തെക്കേ നടക്കിൽ നിൽക്കണ കൂവളമരം അത് വീണുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തെങ്കിലും ദോഷത്തിലേക്കാണോ, എന്ത് ദോഷം കൊണ്ടാണോ എന്താന്നുള്ള ഓരോ ചിന്തകൾ ഇവിടുത്തെ ചില ഭക്തന്മാരുടെ മനസ്സിലൊക്കെ ഉണ്ട്. ഞങ്ങൾക്കത് നല്ല വിഷമമാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ജനിച്ച് വളർന്ന നാടാണിത്. അപ്പം ഞാൻ അന്ന് തുടങ്ങി കാണുന്നതാണ് ആ കൂവളം. അതുകൊണ്ട് അത് വീണപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട്. എന്തായാലും ഭഗവാൻ എന്താ നിശ്ചയിച്ചിരിക്കണേന്ന് വെച്ചാൽ അതുപോലെയാണ് നടക്കുക. പിന്നെ ഇപ്പോൾ പറയാന്ന് വെച്ചാൽ ഞങ്ങളുടെ വിഷമം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മിക്ക ആൾക്കാരും ഇപ്പോൾ ഇതാ ഇന്ന് കൂടി ഓരോരുത്തർ പറഞ്ഞു നമുക്ക് suresh gopi അദ്ദേഹം നമ്മൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഞാനിതാ ഇപ്പോഴും പറയണു, അദ്ദേഹത്തിനോട് ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. നമ്മളൊരു കാര്യങ്ങളും നമ്മുടെ ഒരു വിഷമങ്ങളോ കാര്യങ്ങളോ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നമ്മൾ പറഞ്ഞ് ചെന്നിട്ടില്ല. അദ്ദേഹം അതുകൊണ്ട് തന്നെ നമ്മുടെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ നമ്മളവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളതിനെ അദ്ദേഹം സഹായിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു സഹായങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ മുൻപത്തെ പോലെ തന്നെ നാളെ ഞങ്ങൾക്ക് ഒരു ചേട്ടനാണ് 6 മാസത്തെ വാടകയും 3 മാസത്തെ അഡ്വാൻസ് കൊടുത്തിട്ട് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഫ്ലാറ്റ് എടുത്ത് തന്നത്. അതിൻ്റെ കാലാവധി തീർന്നു. കഴിഞ്ഞ മാസമായിരുന്നു അതിൻ്റെ ലാസ്റ്റ് കാലാവധി. അത് തീർന്നത്. ഇപ്പോൾ ഒരു മാസം കൂടി നീട്ടി ചോദിച്ചതാണ്. നാളെ ഇപ്പം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കൊടുക്കണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ല. ആ ഒരു വിഷമത്തിലാണ് ഞങ്ങൾ. ഈ മഴക്കാലം കൂടി വന്നപ്പോൾ ഞങ്ങൾ കുഞ്ഞിനെ വച്ചിട്ട് കച്ചവടം തീരെ ഇല്ല. ഓരോ ദിവസം നീങ്ങിപ്പോണത് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയുന്നും കൂടിയില്ല. ചേട്ടന് മരുന്ന് തീർന്നു, അത് വാങ്ങാനും ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ എപ്പോഴും എപ്പോഴും ഈ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവരോട് സഹായങ്ങൾ അഭ്യർത്ഥിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങളിതൊന്നും ആരോടും പറഞ്ഞിട്ടില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും. ഇപ്പോൾ വിശേഷങ്ങൾ ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു പോയതാണ്, ഞാൻ പറഞ്ഞു പോയി എന്നുള്ളൂ ഞങ്ങളുടെ കാര്യങ്ങൾ ഇങ്ങനെയാണെന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ ആരും തെറ്റിദ്ധാരണ ഉണ്ടാവരുത് ആരുടെയും മനസ്സിൽ. സുരേഷ് ചേട്ടൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. ഞങ്ങൾക്കെന്നു വെച്ചാൽ ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കുറച്ച് പൈസ കിട്ടാനുണ്ട്, ഞങ്ങളുടെ മിശ്ര വിവാഹത്തിൻ്റെ. അതെങ്ങനെയെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയൊരു സഹായമായിരിക്കും ഈ മഴക്കാലത്ത് ആ പൈസ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം വേറെ ഒന്നും ചെയ്യാനൊന്നും സാധിക്കണില്ല, ആകെപ്പാടെ വല്ലാത്തൊരു വിഷമത്തിലാണ്. ഇനിയും വേറൊരാളോട് പോയിട്ട് സഹായം അഭ്യർത്ഥിച്ച് സഹായം വാങ്ങാന്ന് വെച്ചാൽ അവരും വിചാരിക്കില്ലേ, ഏയ് ഇവർ പണിയെടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് എപ്പോഴെപ്പോഴും ആൾക്കാരോട് സഹായം ചോദിച്ച് നടക്കാന്ന്. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തീരെ താല്പര്യമില്ല. പരമാവധി ഞങ്ങൾ മഴയത്ത് നിന്ന് തന്നെ കച്ചവടം ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അത് സാധിക്കണില്ല. അതാണ്, മഴ പെയ്യുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റണില്ല, പൂവൊക്കെ മോശമാവാൻ, മഴ കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പൂവൊക്കെ നാശമാവുകയാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം ഭഗവാന്റെ ഇതുപോലെ ഞങ്ങൾ ഗുരുവായൂരപ്പനിലാണ് എല്ലാം അർപ്പിച്ചിരിക്കുന്നത്. ഭഗവാൻ എന്താ നിശ്ചയിച്ചിരിക്കണതെന്ന് വെച്ചാൽ അതുപോലെ വരട്ടെ എന്ന് മാത്രമേ ഞങ്ങൾ ചിന്തിക്കണുള്ളൂ. ഇപ്പോൾ കണ്ണനാണ് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് നടത്തി തരണത്. കണ്ണനോട് വിഷമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ എന്തെങ്കിലും ഞങ്ങൾക്ക് സഹായം ഇതാക്കാണ്ട് നിൽക്കില്ല. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ മഴക്കാലത്ത് എല്ലാ സ്ഥലത്തും ഓരോ അപകടങ്ങൾ, ഓരോ നാശനഷ്ടങ്ങൾ. ഇന്ന് തന്നെ ഇപ്പോൾ ഞങ്ങൾ ഇത് TV-യിൽ ന്യൂസ് കണ്ടിട്ടാണ് വരുന്നത്. കോഴിക്കോട് അർജുൻ പറഞ്ഞൊരു ചേട്ടനെ കാണാതായിട്ട് 3 ദിവസമായി. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. ഇപ്പോൾ ഇന്നലെ ചാവക്കാട് കനോലി കനാൽ നിറഞ്ഞിട്ട് അവിടെ 10-15 വീടുകളിലൊക്കെ വെള്ളം കയറി ആകെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോഴും മുമ്പത്തെ പോലെ തന്നെ ഭഗവാന് മാല കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന എന്താണെന്ന് വെച്ചാൽ എല്ലാവരേയും ഭഗവാൻ സംരക്ഷിക്കണം, ആർക്കും ഒരു ആപത്തോ കാര്യങ്ങളോ വരരുത്, എല്ലാവരേയും ഭഗവാൻ കാത്തുരക്ഷിക്കണം എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ കലികാലല്ലേ, നമ്മൾക്കൊന്നും പറയാനും പറ്റില്ലല്ലോ. ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് 2018 തന്നെ തുടർച്ചയായി വരുന്നുണ്ടോയെന്ന് തോന്നുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ അതുപോലെ തന്നെ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കുള്ള പ്രാർത്ഥന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണൻ എല്ലാവരെയും സംരക്ഷിക്കണം, എല്ലാവരേനെയും ആർക്കും ഒരു ആപത്ത് വരാണ്ട് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് മാത്രമേ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും കഷ്ടപ്പാടൊന്നും ഉണ്ടാവരുതേ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നത്. നമ്മൾക്ക് പരിചയമുള്ളവരായാലും അല്ലാത്തവരായാലും ഓരോരുത്തരുടെ വിഷമവും സങ്കടവും കാണുമ്പോൾ ഞങ്ങൾക്ക് കണ്ണ് നിറയുന്നുണ്ട്. നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ഒരാൾക്കൊരു സഹായം ചെയ്ത് കൊടുക്കാന്ന് വെച്ചാൽ അതുപോലും ഞങ്ങൾക്ക് സാധിക്കണില്ല. ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് മനസ്സിൽ, പക്ഷേ എന്താ ചെയ്യാൻ, നമ്മുടെ അവസ്ഥ മോശമായ കാരണം കൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല. എല്ലാം ഭഗവാനിൽ ഞങ്ങൾ അർപ്പിക്കണു. ഭഗവാൻ എല്ലാം നോക്കട്ടെ, അത്രേ എനിക്ക് പറയാനിപ്പോൾ സാധിക്കുള്ളൂ. വേറെ കൂടുതലായിട്ട് എനിക്കൊന്നും പറയാൻ സാധിക്കണില്ല.